നമസ്തേ മാന്യമിത്രങ്ങൾക്ക് ശതകോടി പ്രണാമം. ഗ്രഹങ്ങളുടെ അനുഗ്രഹം നേടുക എന്നത് അത്യന്താപേക്ഷിതമാണ്. പലപ്പോഴും പല നക്ഷത്രജാതർക്കും ജീവിത ധന്യത കൈവരിക്കേണ്ടതും ധന്യതയെ പ്രദാനം ചെയ്യേണ്ടതുമായ ഗ്രഹങ്ങൾ പലപ്പോഴും പ്രതികൂലമായ സ്ഥാനങ്ങളിൽ എത്തപ്പെടാറുണ്ട്. പ്രതികൂല തലത്തിലെത്തുവാനുള്ളതിന് കാരണങ്ങൾ അനവധി അനവധിയാണ്. എന്തുതന്നെയാണെങ്കിലും ഗ്രഹങ്ങൾ പ്രതികൂലമാണ് എന്നതുകൊണ്ട് നമ്മൾ നിരാശപ്പെടേണ്ടതില്ല, സങ്കടപ്പെടേണ്ടതില്ല. പരിഹാരങ്ങൾ അനവധി അനവധിയായി നമ്മൾക്കായി നൽകപ്പെട്ടിട്ടുണ്ട് പൂർവികരാൽ. അത്തരത്തിലുള്ള പരിഹാര മാർഗങ്ങളിൽ വളരെ പ്രധാനപ്പെട്ടതാണ് ഓരോ ഗ്രഹത്തിനെയും പ്രീതിപ്പെടുത്തുവാനുള്ള ആരാധനാ രീതികളും പ്രാർത്ഥന മന്ത്രങ്ങളും. തീർച്ചയായും അതാത് ഗ്രഹങ്ങളുടെ മന്ത്രം ഭക്തിയാദരപൂർവം പരിപൂർണമായ വിശ്വാസത്തോടു കൂടിയാണ് ജപിക്കുന്നതെങ്കിൽ ഫലം ലഭിക്കുക തന്നെ ചെയ്യും. അതിൽ യാതൊരു സംശയത്തിൻ്റെയും ആവശ്യകതയില്ല. ഇല്ലെങ്കിൽ നമ്മുടെ പൂർവികർ അത് നമ്മൾക്കായി നൽകുകയേയില്ല. അതുകൊണ്ട് തന്നെ അവരുടെ ഉദ്ദേശശുദ്ധി, നമ്മുടെ ഋഷിവര്യന്മാരുടെ അറിവ് നമ്മളാണ് പ്രയോജനപ്പെടുത്തേണ്ടത്. അത് പ്രയോജനപ്പെടുത്തിയാൽ ധന്യമാകുന്നത് നമ്മളുടെ ഓരോരുത്തരുടെയും ജീവിതമാണ്. അതുകൊണ്ട് തന്നെ പലപ്പോഴും ജ്യോതിഷികളുടെ അരികിലേക്ക് എത്തുമ്പോൾ ഇന്ന ഗ്രഹങ്ങളുടെ ദോഷമുണ്ട്, ഗ്രഹം പ്രതികൂലാവസ്ഥയിലാണ്, അതിനുള്ള പരിഹാരമാർഗം അവർ നിർദ്ദേശിക്കുമ്പോൾ അവർ നിർദ്ദേശിക്കുന്ന മാർഗങ്ങളെ അനുസരിക്കുന്നതിനോടൊപ്പം തന്നെ ഏത് ഗ്രഹത്തിൻ്റെയാണോ അനുഗ്രഹം നമ്മൾക്ക് അത്യന്താപേക്ഷിതമായി നേടേണ്ടതായിട്ടുള്ളത്, ആ ഗ്രഹത്തിനെ ഏത് മന്ത്രത്തിലൂടെ പ്രീതിപ്പെടുത്താൻ കഴിയും, അതിനെന്താണ് മാർഗം എന്നറിയാനുള്ള ഒരു ശ്രമമാണ് ഈ ഒന്ന് രണ്ട് വീഡിയോയിലൂടെ പ്രിയമിത്രങ്ങൾക്കായി ചെയ്യുന്നത്. ഈ ഭാഗത്തിലൂടെ ലക്ഷ്യം വെക്കുന്നത് ചന്ദ്രൻ, ചൊവ്വ എന്നീ രണ്ട് ഗ്രഹങ്ങളുടെ അനുഗ്രഹത്തെ നമ്മിലേക്ക് എത്തിക്കുവാൻ, അതുമല്ല എങ്കിൽ ചന്ദ്രൻ്റെ അനുഗ്രഹമെത്തി ജീവിതം ധന്യമാകണമെന്ന് ആഗ്രഹിക്കുന്നവർ, ചൊവ്വാദോഷം അനുഭവിക്കുന്നവർ, ഇവർ ഏത് മന്ത്രങ്ങളാണ് ജപിക്കേണ്ടത്, ഏത് മന്ത്രജപത്തിലൂടെ ചൊവ്വയെ പ്രീതിപ്പെടുത്താൻ കഴിയും, സർവവിധമായ ചൊവ്വ ദോഷങ്ങളെയും മറികടക്കുവാൻ കഴിയും, ഒരു പരിധിവരെയെങ്കിലും അതിൻ്റെ തീവ്രതയെ കുറയ്ക്കുവാൻ കഴിയും എന്നുള്ളതിൻ്റെ പരിഹാരമായിട്ടാണ് പ്രിയമിത്രങ്ങൾക്കായി ഈ മന്ത്രത്തെ പരിചയപ്പെടുത്തുന്നത്. അതുകൊണ്ട് തന്നെ ആഴ്ചയിലൊരിക്കലോ മാസത്തിലൊരിക്കലോ വർഷത്തിലൊരിക്കലോ ജപിച്ചാൽ കാര്യപ്രാപ്തി ഉണ്ടാകുമെന്നുള്ള തെറ്റിദ്ധാരണയൊന്നും ആരും വെച്ച് പുലർത്തരുത്.
ഒരു പുരോഹിതനെ കൊണ്ടൊരു കർമ്മം ചെയ്യിച്ചതുകൊണ്ടോ പൂജ ചെയ്യിക്കൊണ്ടോ സർവ്വവിധമായ സങ്കടങ്ങളും ഇല്ലാതാകുമെന്ന് ചിന്തിക്കരുത്. പൂജകളും വഴിപാടുകളുമൊക്കെ ചെയ്യുമ്പോഴും അവനവൻ ചെയ്യേണ്ട പ്രാഥമികമായ സാധനകൾ ജപവും ഈശ്വര സ്മരണയും തീർച്ചയായും ചെയ്യണം. ഇവ ഒരുമിച്ച് ചെയ്യപ്പെടുമ്പോൾ തീർച്ചയായും അത് ഉന്നതമായ ഫലത്തെ പ്രദാനം ചെയ്യിക്കുന്ന തലത്തിലേക്ക് എത്തിക്കുക തന്നെ ചെയ്യും. അതുമല്ല എങ്കിൽ ആവശ്യക്കാരനായ ഭക്തൻ ഭഗവാനോട് പ്രാർത്ഥിക്കുന്നതിന്റെ അത്രയും ഫലമൊന്നും മറ്റൊന്നിനും ലഭിക്കുകയില്ല. അതുകൊണ്ട് ഞാനാണ് ആവശ്യക്കാരൻ, എനിക്കാണ് സങ്കടത്തിന് പരിഹാരം ലഭിക്കേണ്ടത് എന്ന ചിന്തയോടുകൂടി തീർച്ചയായും നിങ്ങളുടെ ജീവിതത്തിലേക്ക് എത്തിക്കൂ. സർവ്വവിധമായ ഗ്രഹങ്ങൾക്കുമുള്ള പരിഹാരം തീർച്ചയായും ലഭിക്കും. ആദ്യം നമ്മൾ പരിചയപ്പെടുന്നത് ചന്ദ്രന്റെ പ്രീതിദായക മന്ത്രമാണ്. ആ ചന്ദ്രഭഗവാന്റെ പ്രിയപ്പെട്ട പ്രീതിദായകമായ മന്ത്രം ഏതാണ് എന്ന് ഒന്ന് പരിചയപ്പെടാം. ദധിം ശങ്കതുഷാരാഭം ക്ഷീരോദാർണവസംഭവം നമാമി ശശിനം സോമം ശംഭോർമകുടഭൂഷണം. ദധീശങ്കതുഷാരാഭം ക്ഷീരോദാർണവസംഭവം നമാമി ശശിനം സോമം ശംഭോർമകുടഭൂഷണം. നമാമി ശശിനം സോമം ശംഭോർമകുടഭൂഷണം. സ്നേഹസ്വരൂപനായി വിശ്വനാഥനായ ശംഭുവിന്റെ ശിരസിൽ പ്രഭചൊരിഞ്ഞുകൊണ്ട് വർത്തിക്കുന്ന ഭഗവാനെ സോമദേവ, അവിടെ നിന്ന് സർവവിധമായ സങ്കടങ്ങളെയും ദൂരീകരിച്ച് പരിപൂർണമായ ഐശ്വര്യത്തെ ഉള്ളവന് പ്രദാനം ചെയ്യണം. പ്രതികൂല ഭാവത്തിൽ നിന്ന് മാറി അനുകൂല ഭാവത്തിലേക്കെത്തിയ അടിയനെ സർവവിധമായ ഐശ്വര്യത്താലും ധന്യമാക്കണമേ. സമസ്ത ജീവജാലങ്ങളുടെയും ഐശ്വര്യദാതാവായ ചന്ദ്രഭഗവാനെ എന്ന് പ്രാർത്ഥിക്കൂ. തീർച്ചയായും ഫലം ലഭിക്കും. അതോടൊപ്പം തന്നെ ചൊവ്വ ദോഷം അനുഭവിക്കുന്ന പ്രിയമിത്രങ്ങൾ ജപിക്കേണ്ടതായിട്ടുള്ളത് ഏത് മന്ത്രമാണ് എന്ന് ഒന്ന് പരിചയപ്പെടുത്തുകയാണ്. ചൊവ്വയുടെ ദോഷം കുറയുവാനും പ്രതികൂല ഭാവത്തിൽ നിന്ന് അനുകൂല ഭാവത്തിലേക്ക് എത്തുവാനും അതുമല്ല എങ്കിൽ എത്താൻ സാധ്യതയുള്ള സങ്കടങ്ങളുടെ തീവ്രത ഒരല്പമെങ്കിലും ശമിപ്പിക്കുവാനും ചൊവ്വ പ്രീതിദായക മന്ത്രത്തിന് വളരെയേറെ പ്രാധാന്യമുണ്ട്, കഴിവുണ്ട്, ഗുണമുണ്ട്. ആ മഹത്തായ ഗുണത്തെ നേടാനുള്ള എളിയ ശ്രമം നമ്മൾക്ക് നടത്താം. ദാ ചൊവ്വാപ്രീതിദായക മന്ത്രം.
ധരണീഗർഭസംഭൂതം വിദ്യുൽകാന്തിസമപ്രഭം കുമാരം ശക്തിഹസ്തം തം മംഗളം പ്രണമാമ്യഹം. ധരണീഗർഭസംഭൂതം വിദ്യുൽകാന്തിസമപ്രഭം കുമാരം ശക്തിഹസ്തം തം മംഗളം പ്രണമാമ്യഹം. സർവ മംഗളദാതാവായ ശക്തിമത്തായ ചൈതന്യത്തിന്റെ കേന്ദ്രമായ ഭഗവാനെ, അവിടുത്തെ കൃപാകടാക്ഷം അടിയങ്ങളിലേക്ക് നിരന്തരമെത്തണം. അടിയന്റെ എല്ലാവിധമായ മാർഗതടസ്സങ്ങളും കഷ്ടനഷ്ടങ്ങളെയും മാറ്റി പരിപൂർണമായ ഐശ്വര്യത്തിലേക്ക് അടിയനെ ഉയർത്തണമേ എന്ന ആത്മാർത്ഥമായ പ്രാർത്ഥന കൂടി നടത്തുകയാണെങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് ചൊവ്വയുടെ സങ്കടകരമായ തലത്തിൽ നിന്ന് അല്പമെങ്കിലും മോചനം ലഭിക്കുക തന്നെ ചെയ്യും. അതുകൊണ്ട് ചൊവ്വാദോഷം അനുഭവിക്കുന്നവർ, അതുപോലെ തന്നെ ചന്ദ്രൻ അനുഗ്രഹിക്കണം എന്ന് ആഗ്രഹിക്കുന്നവർ തീർച്ചയായും ജപിക്കുവാനുള്ള മന്ത്രങ്ങളാണ് ഈ ഭാഗത്തിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. തുടർന്ന് അടുത്ത ഭാഗത്തിൽ ബുധൻ, വ്യാഴം എന്നീ ഗ്രഹങ്ങളുടെ അനുഗ്രഹം പ്രതീക്ഷിക്കുന്നവർ ഏത് മന്ത്രമാണ് ജപിക്കേണ്ടത് എന്നതായിരിക്കും പരിചയപ്പെടുത്തുന്നത്. മറ്റൊരു മന്ത്രവുമായി വീണ്ടും കണ്ടുമുട്ടുന്നതുവരെ പ്രിയമിത്രങ്ങൾക്ക് നമസ്കാരം. ഹരി ഓം.